Hi friends, welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം അലീന. അപ്പോൾ ഇന്ന് പതിവ് പോലെ ഒരു പുതിയ സ്റ്റോറിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കഥ കേൾക്കാം. വിവാഹവേഷങ്ങൾ അണിഞ്ഞു നിൽക്കുന്ന പള്ളിയിൽ സ്റ്റെഫിയെ കണ്ടപ്പോൾ അതിസുന്ദരിയായ ഏതോ ഒരു ഹോളിവുഡ് നടിയെപ്പോലെ എനിക്ക് തോന്നി. പയ്യനും സുന്ദരനാണ്. അവർ തമ്മിൽ നല്ല ചേർച്ച. ഏറ്റവും മുൻപിലത്തെ നിരയിൽ നിൽക്കുന്ന എന്നെ അവൾ കണ്ടു. എന്നെ കണ്ട അവൾ ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് കുസൃതിയോടെ ഒരു കണ്ണടച്ച് കാണിച്ചു. എനിക്കെന്തോ നല്ല നാണം വന്നു. ഞങ്ങൾ തമ്മിലുള്ള അടുപ്പം അറിയാവുന്ന അടുത്ത് നിൽക്കുന്ന ബന്ധുക്കളൊക്കെ അവളുടെ ഈ കുസൃതി കണ്ട് ചിരിച്ചു. ആ നുണക്കുഴികൾ കാണിച്ചുള്ള ആ ചിരി എന്നെ വേറെ ഏതോ ഒരു ലോകത്തിലേക്ക് എത്തിച്ചു. ചുറ്റും നിൽക്കുന്നവർ ഒരു ചേച്ചിക്ക് അനിയനോടുള്ള നിഷ്കളങ്കമായ ചിരി പോലെ തോന്നിച്ചുവെങ്കിലും ആ ചിരിയിൽ ഒളിഞ്ഞു കിടക്കുന്ന ആയിരം ആയിരം അർത്ഥങ്ങൾ അതൊരു കുഞ്ഞിനു പോലും മനസ്സിലാവില്ലായിരുന്നു. അത് ഞങ്ങൾക്ക് മാത്രമേ മനസ്സിലാവുമായിരുന്നു. ഞങ്ങൾക്ക് രണ്ടു പേർക്കും മാത്രം. അതെന്താണെന്ന് ഞാൻ വിശദമായി പറയാം. ഓ, അതിനു മുന്നേ ഞാൻ എന്നെ പരിചയപ്പെടുത്താൻ മറന്നു. എൻ്റെ പേര് എബിൻ. ഞാനൊരു കോട്ടയംകാരനാണ്. ഇപ്പോൾ ഞാനൊരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്. കാനഡയിൽ വർക്ക് ചെയ്യുന്നു. അവിടെ കല്യാണവേഷം അണിഞ്ഞു നിൽക്കുന്ന പെണ്ണ് സ്റ്റെഫി, എൻ്റെ സ്റ്റെഫി ചേച്ചി. ചേച്ചി എന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം ചേച്ചിയല്ല, എൻ്റെ പപ്പയുടെ ചേട്ടൻ്റെ മോൾ. അവരുടെ സ്ഥലം ഇടുക്കിയാണ്. ഞാനിപ്പോൾ പറയാൻ പോകുന്ന അനുഭവം ഏകദേശം പത്ത് വർഷം പഴക്കമുള്ളതാണ്. അന്ന് ഞാൻ ഒൻപതാം ക്ലാസ് എക്സാം എഴുതിയിട്ട് നിൽക്കുന്നു. ഒരു ദിവസം രാവിലെ ഞാൻ ഉറക്കമെണീറ്റപ്പോൾ മമ്മി പറഞ്ഞു, ഡാ, നാളെ ഇടുക്കിയിൽ നിന്ന് സ്റ്റെഫി ഇങ്ങോട്ട് വരും കേട്ടോ. നീ നിന്റെ താഴത്തെ മുറിയിലെ സാധനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചേക്കണം. ആ മുറിയിൽ അവൾക്ക് കിടക്കാനുള്ളതാ. എന്തിനാ മമ്മി സ്റ്റെഫി ചേച്ചി വരുന്നത്? ഞാൻ ചോദിച്ചു. അവൾ ഇവിടെ കോട്ടയത്ത് ഒരു കോഴ്സ് ചെയ്യാൻ വേണ്ടി വരികയാണ്. രണ്ടു മാസം ഉണ്ടാവും. സ്റ്റെഫി ചേച്ചിയുടെ മുഖം എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ചേച്ചി പ്ലസ് ടുവിനോ മറ്റോ പഠിക്കുമ്പോൾ കണ്ടതാണ്. പിന്നെ ചേച്ചിയുടെ പഠിത്തവും തിരക്കുകളുമൊക്കെ ആയത് കാരണം നേരിൽ കാണാനേ പറ്റിയില്ല. അന്നേ ചേച്ചി എന്തൊരു സുന്ദരിയാണ്. പോണിടെയിൽ സ്റ്റൈലിൽ മുടിയൊക്കെ കെട്ടി ചെത്ത് രീതിയിലാണ് നടത്തം. അന്നേ എന്നെ വലിയ കാര്യമാണ്. എന്തെങ്കിലും പരിപാടിക്കൊക്കെ ഒത്തുകൂടി ഞങ്ങൾ പിള്ളേർ സെറ്റൊക്കെ എന്തെങ്കിലും കളികളിൽ ഏർപ്പെടുമ്പോൾ ചേച്ചിയും ഞാനും എപ്പോഴും സെറ്റായിരിക്കും. എബിൻ മോനെ എന്നാണ് ചേച്ചി എന്നെ എപ്പോഴും വിളിക്കുന്നത്. അങ്ങനെ അതൊക്കെ ആലോചിച്ചിരുന്ന് അന്നത്തെ ദിവസം അങ്ങനെ പോയി. പിറ്റേ ദിവസം രാവിലെ ഞാൻ എഴുന്നേറ്റ് സിറ്റൗട്ടിലിരുന്ന് പത്രം ഇങ്ങനെ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ പുറത്ത് ഒരു ഓട്ടോ വന്നു നിന്നു.
അതിൽ നിന്നും പുറത്തേക്കിറങ്ങിയ സ്റ്റെഫി ചേച്ചിയെ കണ്ടപ്പോൾ എനിക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞില്ല. ചേച്ചി ആളാകെ മാറിപ്പോയിരുന്നു. പണ്ട് മെലിഞ്ഞിരുന്ന സ്റ്റെഫി ചേച്ചിയിൽ നിന്നും ഏതോ ഒരു സിനിമാ താരത്തെ പോലെ ഷേപ്പൊക്കെ വെച്ചിരുന്നു ചേച്ചി. ഒരു ടൈറ്റ് ബ്ലൂ ജീൻസും ഒരു ബ്ലാക്ക് ടീഷർട്ടുമായിരുന്നു ചേച്ചി ധരിച്ചിരുന്നത്. ഞാൻ അറിയാതെ തന്നെ എൻ്റെ കണ്ണുകൾ ടീഷർട്ടിൽ കൂടി പല ഭാഗങ്ങളിലേക്കും പോയി. പെട്ടെന്ന് തന്നെ ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്തിക്കൊണ്ട് പറഞ്ഞു, അരുത് എബിനെ, അരുത്. അങ്ങനെയുള്ള ചിന്തകളൊന്നും മനസ്സിൽ വരരുത്. അത് നിന്റെ ചേച്ചിയാണ്. ഞാൻ അങ്ങനെയൊക്കെ ആലോചിച്ച് നിൽക്കുമ്പോഴേക്കും ചേച്ചി എൻ്റെ അടുക്കൽ എത്തിയിരുന്നു. ഞാൻ വായിച്ചുകൊണ്ടിരുന്ന പത്രം താഴെ വെച്ച് ചാടി എഴുന്നേറ്റു. എൻ്റെ പെട്ടെന്നുള്ള പരിഭ്രമം കണ്ട് ചേച്ചി ഒന്ന് ചിരിച്ചു. ടീഷർട്ട് ഇട്ടിട്ടില്ലായിരുന്നു, ഒരു ഷോർട്സ് മാത്രമായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്. ചേച്ചി എന്നെ അടിമുടിയൊന്ന് നോക്കി. ആ നോട്ടത്തിൽ ഞാൻ ആകെ ചൂളി നിന്നു. നിന്നെ ഇപ്പൊ പണ്ടത്തെ പോലെ എബിൻ മോനെ എന്നൊന്നും എനിക്ക് വിളിക്കാൻ പറ്റില്ലല്ലോ. നീ അങ്ങ് വളർന്ന് വലിയ പയ്യനായല്ലോ. മൂക്കിന് താഴെ രോമങ്ങളൊക്കെ മുളച്ചു തുടങ്ങിയിരിക്കുന്നു. ചേച്ചിയുടെ ആ പറച്ചിൽ കേട്ടപ്പോൾ എനിക്ക് ഒരേ സമയം അഭിമാനവും നാണവും ഒരുമിച്ച് വന്നു. ചേച്ചി എൻ്റെ തോളിലൊന്ന് തട്ടിയിട്ട് അകത്തേക്ക് കയറി. ചേച്ചിയുടെ മൃദുവായ വിരലുകൾ എൻ്റെ തോളിൽ സ്പർശിച്ചപ്പോൾ എനിക്കാകെയുള്ളൊരു കുളിര് തോന്നി. അപ്പോഴേക്കും മമ്മി അകത്തു നിന്നും പുറത്തേക്കിറങ്ങി വന്നു. ആരിത്, സ്റ്റെഫി മോളോ? മമ്മി ചേച്ചിയുടെ കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോയി. ഞാൻ കസേരയിലേക്കിരുന്നു. ചേച്ചി ഓട്ടോയിൽ വന്നിറങ്ങിയപ്പോൾ കണ്ട സീൻ ഒന്ന് മനസ്സിലോർത്തു. ചേച്ചിയുടെ ബോഡി സ്ട്രക്ചർ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. ആ ഒരു സീൻ മനസ്സിൽ തെളിഞ്ഞു വരുമ്പോൾ തന്നെ ജൂനിയർ എബിൻ ചാർജ് ആകുന്നത് ഞാൻ ശ്രദ്ധിച്ചു. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിയുമ്പോൾ ഒന്ന് രണ്ട് വീഡിയോകൾ കണ്ടിട്ടാണ് ഉറങ്ങാറുള്ളത്. കഴിഞ്ഞ ദിവസം രാത്രി കണ്ട വീഡിയോയിൽ ചേച്ചിയുടെ മുഖം എൻ്റെ ഉള്ളിൽ തെളിഞ്ഞു വന്നു. അതിലെ നായകൻ ഞാനായും നായിക ചേച്ചിയായും ഞാൻ സങ്കല്പിച്ചു. എനിക്ക് എന്തൊക്കെയോ അസ്വസ്ഥത. തീരെ സഹിക്കാൻ വയ്യാതെ ഞാൻ ബാത്റൂമിലേക്ക് നീങ്ങി. ഒരാശ്വാസം കിട്ടി. ഒന്ന് കുളിച്ചു കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിന് ശേഷം ഞാൻ എൻ്റെ കൂട്ടുകാരൻ അരുണിൻ്റെ വീട്ടിലേക്ക് പോയി. ഉച്ചയ്ക്ക് കഴിക്കുന്ന സമയത്താണ് തിരികെ എത്തിയത്. അപ്പോൾ സ്റ്റെഫി ചേച്ചി അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഡാ മോനെ, നീ ഉച്ച കഴിഞ്ഞ് സ്റ്റെഫി മോളെ ഒന്നാ ഇൻസ്റ്റിറ്റ്യൂട്ട് വരെ കൊണ്ടാക്കണേ. മമ്മിയുടെ സ്കൂട്ടർ എടുത്തോ. ചേച്ചി എന്നെ നോക്കി ചിരിച്ചു. ഞാനും. ഉച്ചഭക്ഷണം കഴിഞ്ഞ് കുറച്ചു നേരം കഴിഞ്ഞതോടെ ചേച്ചി പുറത്തേക്ക് പോകാൻ തയ്യാറായി വന്നു. ഒരു ബ്ലാക്ക് ചുരിദാറൊക്കെ ഇട്ട് വന്ന ചേച്ചിയെ കണ്ടിട്ട് എനിക്ക് കണ്ണെടുക്കാൻ തോന്നിയില്ല. ഞാൻ ഷെഡിൽ നിന്നും വണ്ടി പുറത്തേക്കെടുത്തു.
വണ്ടി ആരെടുക്കണം ചേച്ചി? ഞാൻ ചോദിച്ചു. അങ്ങോട്ട് ഞാൻ എടുക്കാം, തിരിച്ചു വരുമ്പോൾ നീ ഓടിച്ചോ, വഴിയൊന്ന് പറഞ്ഞു തന്നാ മതി. ചേച്ചി വണ്ടിയിലേക്ക് കയറി. ഞാനും തൊട്ടു പിറകിലേക്ക് കയറിയിരുന്നു. നാട്ടിട വഴികളിലൂടെ ഞങ്ങളുടെ സ്കൂട്ടർ മുന്നോട്ട് നീങ്ങി. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചേച്ചിക്ക് ബാക്ക് സൈഡ് നല്ല ഷേപ്പാണ്. വണ്ടി കുറച്ചു ദൂരം ഓടിക്കഴിഞ്ഞപ്പോഴേക്കും ചേച്ചിയുടെ ബാക്ക് ഭാഗം കുറച്ച് പുറകിലേക്ക് നിരങ്ങി. ഞാൻ ബാക്കിലോട്ടിരിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതും നടക്കുമായിരുന്നില്ല. ചേച്ചി അത്രത്തോളം ബാക്കിലോട്ടിറങ്ങിയാണ് ഇരിക്കുന്നത്. വീഴാതെ ഇരിക്കാൻ ഞാൻ ചേച്ചിയെ കെട്ടിപ്പിടിച്ച് സ്കൂട്ടറിന്റെ പിൻസീറ്റിലിരുന്നു. പക്ഷേ ചേച്ചി ഒട്ടും മുന്നോട്ട് മാറുന്നതേയില്ല. പുറകിലേക്ക് കൂടുതൽ കൂടുതൽ വരുന്നതേയുള്ളൂ. ചേച്ചിയും ഇനിയും ഒരു പക്ഷേ ഇത് ആസ്വദിക്കുകയാണോ? എനിക്കൊന്നും മനസ്സിലായില്ല. വണ്ടി അപ്പോഴേക്കും ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിച്ചേർന്നിരുന്നു. ചേച്ചി സാധാരണ പോലെ ഇറങ്ങി അകത്തേക്ക് രജിസ്ട്രേഷനും മറ്റുമായി പോയി. ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു. അരമണിക്കൂർ നേരത്തെ പരിപാടി കഴിഞ്ഞ് ചേച്ചി പുറത്തു വന്നു. വണ്ടിയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, വണ്ടി ചേച്ചി എടുക്കുവല്ലേ? അല്ലടാ, വണ്ടി നീ എടുക്ക്, എനിക്കൊന്ന് രണ്ട് കോൾസ് ചെയ്യാനുണ്ട്. ഞാൻ വണ്ടിയുടെ മുന്നിൽ കയറി, ചേച്ചി ബാക്കിലും. വണ്ടിയിൽ വെച്ച് ചേച്ചി ആരെയൊക്കെയോ വിളിച്ച് സംസാരിച്ചുകൊണ്ടേയിരുന്നു. വണ്ടി ഓടിക്കാൻ തുടങ്ങിയ സമയത്ത് ചേച്ചി കുറെ പിറകിലേക്ക് നീങ്ങിയായിരുന്നു ഇരുന്നത്. കുറച്ചുകൂടി വണ്ടി നീങ്ങിക്കഴിഞ്ഞപ്പോൾ ചേച്ചി മുന്നിലേക്ക് വന്നു. എൻ്റെ മുതുകിനോട് ചേർന്നാണ് ചേച്ചി ഇരുന്നിരുന്നത്. ബമ്പുകളൊക്കെ ചാടുമ്പോൾ ഉരസൽ വളരെ ശക്തമായി മാറി. ചേച്ചി അപ്പോഴും ഒന്നും അറിയാത്ത പോലെ ഫോണിൽ സംസാരിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴാണ് വലിയൊരു ഹമ്പ് വന്നത്. വേറെ ചിന്തയിലായ എനിക്ക് അത് ശ്രദ്ധിക്കാനേ പറ്റിയില്ല. വണ്ടി പെട്ടെന്നൊന്ന് കുലുങ്ങി. ബാലൻസ് കിട്ടാൻ വേണ്ടി ചേച്ചി രണ്ട് കൈകൾ കൊണ്ടും എന്നെ ചുറ്റിപ്പിടിച്ചു. ചേച്ചിയുടെ ഒരു കൈ എൻ്റെ തുടയിലായിരുന്നു. ഒരു കൈ കൊണ്ട് ഫോൺ ചെയ്യുന്നുണ്ട്. ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്നിട്ട് ഫോണിൽ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഞങ്ങളുടെ വീടിൻ്റെ പിന്നിലത്തെ ഇടവഴി എത്തുന്നത് വരെ ചേച്ചിയുടെ കൈ അവിടെ തന്നെ ആയിരുന്നു. ഇടവഴി കഴിഞ്ഞതോടെ ചേച്ചി കൈ നൈസായിട്ട് പിന്നിലേക്ക് മാറ്റി. വീട്ടിലെത്തിയതോടെ സ്കൂട്ടർ പുറത്ത് പാർക്ക് ചെയ്ത് ബാത്റൂമിലേക്ക് പോയ എന്നെ കണ്ടപ്പോൾ ചേച്ചിയുടെ കടക്കണ്ണിൽ ഒരു ചെറു ചിരി ഒളിച്ചിരുന്നു എന്നൊരു സംശയം എനിക്ക് തോന്നാതെ ഇരുന്നില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി ഞാൻ ചുമ്മാതെ പുറത്തേക്ക് നോക്കിയിരുന്നു. കഴിഞ്ഞുപോയ സംഭവങ്ങൾ ഒരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് വേർതിരിച്ചറിയാൻ വയ്യാതെ ഞാൻ കുഴങ്ങി. ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ പിറകിൽ ചേച്ചിയുടെ ശബ്ദം, ഡാ മോനെ, നിനക്ക് ചായ വേണ്ടേ? ചേച്ചി ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ചായയുമായി എനിക്ക് നേരെ എതിർവശത്ത് വന്നിരുന്നു. മമ്മി എന്തിയേ? ഞാൻ ചോദിച്ചു. ആന്റി അടുക്കളയിൽ എന്തോ പണിത്തിരക്കിലാണ്. ആന്റിയാണ് നിനക്ക് ചായ കൊണ്ടുവന്ന് തരാൻ എന്നോട് പറഞ്ഞത്. ഉം. ഞാൻ ചുമ്മാ ഒന്ന് മൂളി. ചേച്ചിക്ക് നാളെ എപ്പോഴാ ക്ലാസ്സിൽ പോകേണ്ടത്? രാവിലെ ഒൻപത് മണിക്ക് പോണം മോനെ, ഉച്ചവരെ ക്ലാസ്സുണ്ട്. എൻ്റെ കണ്ണുകൾ ഞാൻ അറിയാതെ ചേച്ചിയുടെ ശരീരത്തെ ആകമാനം ഉഴിഞ്ഞു. അയഞ്ഞു കിടക്കുന്ന ഒരു ചുവന്ന ടീഷർട്ടും ഒരു സ്കേർട്ടുമാണ് ചേച്ചി ധരിച്ചിരിക്കുന്നത്. സ്കേർട്ട് ചേച്ചിയുടെ കാൽവണ്ണയുടെ തൊട്ടു മുകളിൽ വരെ എത്തി നിന്നു. വെളുത്തു തുടുത്ത് തടിച്ചു കൊഴുത്ത കാലുകൾ, താഴെ വരെ നിരനിരയായി കാണുന്ന രോമരാജികൾ. ആ കാഴ്ച എൻ്റെ മനസ്സിനെ പ്രലോഭിപ്പിച്ചു. ചേച്ചിയുടെ അയഞ്ഞ ടീഷർട്ട് കഴുത്തിന് താഴേക്ക് ഇറങ്ങിയാണ് കിടക്കുന്നത്. സുന്ദരമായ കാഴ്ച. ഒന്ന് കെട്ടിപ്പിടിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു. ചേച്ചി എൻ്റെ നോട്ടം അറിയുന്നുണ്ടോ ആവോ? ചേച്ചി ഇടയ്ക്ക് ഫോണിൽ നോക്കിക്കൊണ്ട് ചായ കുടിക്കുകയാണ്. അപ്പോഴാണ് മമ്മി അവിടേക്ക് വന്നത്. ഞാൻ എൻ്റെ നോട്ടം ചേച്ചിയിൽ നിന്നും ദൂരെ എവിടേക്കോ മാറ്റി. മമ്മി ഞങ്ങളോടൊപ്പം സംഭാഷണത്തിൽ പങ്കുചേരാനെന്ന വണ്ണം അരമതിലിൽ വന്നിരുന്നു. അമ്മ ചേച്ചിയോട് പറഞ്ഞു, സ്റ്റെഫി മോൾ ബി എസ് സി മാത്സ് അല്ലേ? ഇവൻ ഈ വർഷം ഒമ്പതാം ക്ലാസ്സിൽ നിന്നും പത്താം ക്ലാസ്സിലേക്ക് കയറുക. മോൾക്ക് ഇവന് സമയം കിട്ടുമ്പോൾ മാത്സിന്റെ ക്ലാസ് ഒന്ന് എടുത്തു കൊടുത്തുകൂടെ? ഒന്ന് പോ മമ്മി, എനിക്ക് ട്യൂഷനൊന്നും വേണ്ട, ഞാൻ തന്നെത്താനെ പഠിച്ചോളാം. സ്റ്റെഫി ചേച്ചിയെ ഒരു കള്ളനോട്ടം എറിഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞുവെങ്കിലും എൻ്റെ ഹൃദയം എന്തിനോ വേണ്ടി തുടികൊട്ടുന്നുണ്ടായിരുന്നു. ചേച്ചിയും എന്നെ ഒരു കള്ളനോട്ടം നോക്കി. ആ നോട്ടത്തിൽ മറ്റെന്തൊക്കെയോ അർത്ഥങ്ങൾ ഒളിഞ്ഞു കിടക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഒന്ന് പോടാ, മമ്മി എന്നെ നോക്കി കളിയാക്കുന്ന രീതിയിൽ പറഞ്ഞു. തന്നെത്താൻ പഠിക്കൂ എന്ന് പറയുകയും ചെയ്യും, അവസാനം മാർക്ക് വരുമ്പോൾ ഒന്നും കാണുകയില്ല. നീ അതൊന്നും നോക്കണ്ട മോളെ, ഇന്ന് രാത്രി മുതൽ ക്ലാസ് തുടങ്ങിക്കോ. ശരി ആന്റി, ചേച്ചി ചിരിച്ചുകൊണ്ട് തല കുലുക്കി. മമ്മിയോട് ഞാൻ അപ്പോൾ അങ്ങനെ പറഞ്ഞുവെങ്കിലും എനിക്ക് സത്യമറിയാം, കണക്കെനിക്ക് അത്ര വഴങ്ങുന്ന ഒരു വിഷയമല്ല. സ്റ്റെഫി ചേച്ചി പണ്ട് മുതലേ കണക്കിൽ പുലിയാണെന്ന് വീട്ടുകാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ചേച്ചിയുടെ മുന്നിൽ ഞാൻ കണക്കിൽ വീക്കാണെന്ന് കാണിക്കാൻ എൻ്റെ അഭിമാനം എന്നെ അനുവദിച്ചില്ല. അതുകൊണ്ടാണ് ഞാൻ തന്നെ പഠിച്ചുകൊള്ളാമെന്ന് മമ്മിയോട് ചുമ്മാ വീമ്പടിച്ചത്. അങ്ങനെയൊക്കെ പറഞ്ഞുവെങ്കിലും സുന്ദരിയായ സ്റ്റെഫി ചേച്ചിയോടൊപ്പം കുറേ സമയം ചിലവഴിക്കാമല്ലോ എന്നുള്ള ചിന്ത എൻ്റെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ആനന്ദം തന്നു.
അങ്ങനെ സമയം വൈകുന്നേരമായി. രാത്രിയായാൽ മമ്മി നേരെ ടി വിയുടെ മുന്നിൽ സീരിയലുകളുടെ ലോകത്തേക്ക് നീങ്ങും. സീരിയലിൽ പരസ്യം കാണിക്കുന്ന ഇടവേളകളിലാവും എൻ്റെ ടി വി കാണൽ. രാത്രി എട്ട് മണി ആയതോടെ സ്റ്റെഫി ചേച്ചി തൻ്റെ മുറിയിൽ നിന്നും പുറത്തേക്ക് വന്നു. ഒരു ചിരിയോടെ പറഞ്ഞു, അപ്പോൾ നമുക്ക് ട്യൂഷൻ തുടങ്ങിയാലോ? ഞാൻ സോഫയിൽ നിന്നും ചാടി എഴുന്നേറ്റ് ചേച്ചിയെ നോക്കി. ഒരു പാൻസും റോസ് നിറത്തിലുള്ളൊരു ടീഷർട്ടുമായിരുന്നു ചേച്ചി ധരിച്ചിരുന്നത്. അപ്പോൾ കുളിച്ചതേ ഉള്ളൂ എന്ന് തോന്നുന്നു. ചേച്ചിയുടെ തലയിൽ നിന്നും വെള്ളത്തുള്ളികൾ ഇറ്റിറ്റ് വീഴുന്നുണ്ടായിരുന്നു. ഞാൻ എൻ്റെ മാത്സിൻ്റെ ബുക്കും എടുത്തുകൊണ്ട് ടി വി ഇരിക്കുന്ന ഹാളിൻ്റെ ഒരു വശത്തേക്ക് നീങ്ങി. മുകളിൽ പോയിരുന്ന് പഠിപ്പിക്കാമോ മോളെ? അതാകുമ്പോൾ എനിക്കിവിടെ ശല്യമില്ലാതെ ഇരുന്ന് ടി വി കാണുകയും ചെയ്യാം, മമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി ആൻറ്റി, സ്റ്റെഫി ചേച്ചി പറഞ്ഞു. സ്വന്തക്കാരാണെന്ന് കരുതി ഒന്നും കൊടുക്കാതെ ഇരിക്കണ്ട കേട്ടോ. ഞങ്ങൾ മുകളിലേക്ക് നടക്കുമ്പോൾ മമ്മി പിറകിൽ നിന്നും വിളിച്ചു പറഞ്ഞു. ശരി ആൻറ്റി, എന്തെങ്കിലും തെറ്റ് വരുത്തിയാ ഞാൻ നല്ല ചുട്ടടി തന്നെ വെച്ചു കൊടുക്കുന്നുണ്ട്, ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ സ്റ്റെഫി ചേച്ചിയെ തൊഴുതുകൊണ്ട് പറഞ്ഞു, മമ്മി അങ്ങനെ പലതും പറയും, അതൊക്കെ കേട്ടുകൊണ്ട് ഈ പാവത്തെ ചുമ്മാ ഉപദ്രവിക്കരുതേ. ഹും, ക്ലാസ് തുടങ്ങട്ടെ, പാവമാണോ അല്ലയോ എന്നൊക്കെ ഞാൻ തീരുമാനിക്കാം. മുകളിലത്തെ നിലയിൽ ഞാൻ കിടക്കുന്ന മുറിയിൽ ഒരു മേശ കിടപ്പുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ആ മേശയ്ക്ക് ഇരുപുറവുമായി ഇരുന്നു. ഞാൻ എൻ്റെ കണക്കിൻ്റെ ടെക്സ്റ്റ് ചേച്ചിയുടെ കയ്യിൽ കൊടുത്തു. ആദ്യത്തെയൊക്കെ കണക്കുകൾ ഞാൻ ശരിയായി ചെയ്തു പോയിരുന്നു. പിന്നെ പിന്നെ പോകെ ഞാൻ കണക്കുകളിൽ ചെറിയ ചെറിയ തെറ്റുകൾ വരുത്താൻ തുടങ്ങി. അപ്പോൾ ചേച്ചിയുടെ കസേര എൻ്റെ സമീപത്തേക്ക് കൊണ്ടുവന്നിട്ട് ചേച്ചി ഇപ്പോൾ എൻ്റെ സമീപത്തായിട്ടാണ് ഇരിക്കുന്നത്. ചേച്ചി ശ്വാസമെടുക്കുന്നത് എനിക്ക് കേൾക്കാം. എൻ്റെ അടുത്ത് വന്നതോടെ ചേച്ചിയുടെ ശ്വാസമെടുക്കുന്നതിൻ്റെ വേഗത കൂടിയോ എന്നെനിക്ക് തോന്നി. ശ്വാസമെടുക്കുമ്പോൾ മാറിടങ്ങൾ സ്പന്ദിക്കുന്നത് എനിക്ക് നേരിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതോടെ എൻ്റെ കോൺസെൻട്രേഷൻ ഫുൾ പോയി. കണക്കുകൾ വീണ്ടും വീണ്ടും തെറ്റാൻ തുടങ്ങി. ഹും, ഇത് നീ മിക്കവാറും എൻ്റെ കയ്യിൽ നിന്ന് നുള്ളു മേടിക്കും, ചേച്ചി പറഞ്ഞു. ഞാൻ ചേച്ചിയെ നോക്കി ഒന്ന് കൊഞ്ഞനം കുത്തി കാണിച്ചു. കോഷ്ടി കാണിക്കാതെ ശ്രദ്ധിച്ച് കണക്ക് ചെയ്യാൻ നോക്ക് ചെറുക്കാ. ചേച്ചി അത് പറഞ്ഞു തീർന്നതും അടുത്ത കണക്കും തെറ്റി. ചേച്ചിയുടെ നീളമേറിയ വിരലുകൾ എൻ്റെ തുടയിലേക്ക് വന്നു. അവിടെ ചെറുതായി ഒന്ന് കിഴുക്കി. ചേച്ചി, ഞാൻ ചെന്ന് ചിണുങ്ങി. അടുത്ത കണക്കും തെറ്റി. ചേച്ചിയുടെ കൈകൾ വീണ്ടും കിഴുക്കാനായി എൻ്റെ തുടയിലേക്ക് വന്നു. പക്ഷേ ഇത്തവണ കുറച്ചുകൂടി മുകളിലേക്ക് ആ വിരലുകൾ നീണ്ടു.
ചേച്ചിയുടെ മുഖത്ത് ഒരു ചെറിയ കള്ളച്ചിരി വന്നു. അടുത്ത കണക്കും തെറ്റിയതോടെ ചേച്ചി പറഞ്ഞു, ചുമ്മാതല്ല നിന്റെ ശ്രദ്ധ പോകുന്നത്. ഓരോ ചിന്തകൾ മനസ്സിൽ ഉള്ള ഉടലെടുക്കുമ്പോൾ കണക്കുകളൊക്കെ എങ്ങനെ ശരിയാവാനാ? ഞാൻ അതേ എന്നർത്ഥത്തിൽ മൂളി. എൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി ചേച്ചി. നിനക്ക് ബയോളജി കൂടെ പഠിക്കണോ? ചേച്ചി എന്നോട് കാതരമായ ശബ്ദത്തിൽ ചോദിച്ചു. ഞാൻ അറിയാതെ തന്നെ എന്നിൽ നിന്നൊരു മൂളൽ ശബ്ദം പുറത്തേക്ക് വന്നതോർത്ത് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടുപോയി. ചേച്ചി ഒരു നിമിഷം ഒന്ന് ചിന്തിച്ച്, താഴെ സീരിയലിൻ്റെ ശബ്ദം ഉയർന്നു കേൾക്കുന്നു. മമ്മി സീരിയലിൽ തന്നെ മുഴുകിയിരിക്കുകയാണ്. ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. എൻ്റെ ഹൃദയമിടിപ്പ് വളരെ വേഗത്തിലായി മാറി. ചേച്ചി പിന്നീട് സബ്ജക്റ്റ് മാറ്റി ബയോളജി എന്നെ നന്നായി പഠിപ്പിച്ചു. ഞാൻ ഇതുവരെ പഠിക്കാത്ത പാഠങ്ങളായിരുന്നു ചേച്ചിയിൽ നിന്നും പഠിച്ചത്. എല്ലാം എന്നെ പഠിപ്പിച്ചതിന് ശേഷം ചേച്ചി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട്, ബയോളജി നന്നായി പഠിക്കാത്തത് കൊണ്ടാ നിന്റെ കണക്കെല്ലാം തെറ്റിയത്. ഇനി കണക്കൊക്കെ ശരിയായി ചെയ്യാമോ? ചേച്ചി ഒരു കുസൃതിയോടെ എന്നോട് ചോദിച്ചു. ശരിയാക്കാം ചേച്ചി, ഞാൻ പറഞ്ഞു. എൻ്റെ മനസ്സിനെയും ശരീരത്തെയും ആകമാനം ഒരു സന്തോഷം വന്നു മൂടി. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. ചേച്ചിയും ഒരുപാട് ആഗ്രഹങ്ങളുള്ള കൂട്ടത്തിലാണ് എന്നെനിക്ക് മനസ്സിലായി. വാഷ്റൂമിൽ പോയി വന്നതിന് ശേഷം ചേച്ചി എൻ്റെ അടുത്ത് വന്നിരുന്നു. വീണ്ടും കണക്ക് പഠിപ്പിക്കാൻ തുടങ്ങി. എന്നിരുന്നാലും കുറച്ചു മുന്നേ നടന്നിരുന്ന അനുഭവങ്ങൾ എൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോയിരുന്നില്ല. ഇനി ചേച്ചിയുമായി കൂടുതൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള ആഗ്രഹം എൻ്റെ മനസ്സിൽ ഉയർന്നു വന്നു. അത് ചേച്ചിക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ചേച്ചിയുടെ പിന്നീടുള്ള ക്ലാസ്സും ഒരുഴപ്പം മട്ടിലായിരുന്നു. അതിനുള്ളൊരവസരം താമസിയാതെ ഒത്തുവരും എന്നെൻ്റെ മനസ്സ് പറഞ്ഞു. അപ്പോഴേക്കും മമ്മി താഴെ നിന്നും കഴിക്കാൻ വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും താഴേക്കിറങ്ങി. കഴിക്കാൻ ചപ്പാത്തിയും മുട്ടക്കറിയും മമ്മി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ മമ്മി എൻ്റെ പഠിത്തത്തെപ്പറ്റി ചേച്ചിയോട് വിശേഷം ചോദിച്ചു. കാര്യങ്ങളെല്ലാം അവനറിയാം ആൻറ്റി, പിന്നെ ചെറിയൊരു ഉഴപ്പുണ്ട്, അത് മാറ്റിയെടുക്കാം. കുറച്ച് ശ്രദ്ധക്കുറവ് ഇടയ്ക്ക് വരുന്നുണ്ടായിരുന്നു, അത് മാറാനുള്ള മരുന്ന് ഞാൻ കൊടുത്തിട്ടുണ്ട്, ചേച്ചി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ആൻറ്റി, ഇന്ന് കുറച്ചു നേരം കൂടിയിരുന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ചാപ്റ്റർ കംപ്ലീറ്റ് ആവുമായിരുന്നു. കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം കൂടി ക്ലാസ് ഉണ്ടാവുമേ. ചേച്ചി മമ്മിയെ നോക്കി അങ്ങനെ പറഞ്ഞപ്പോൾ മമ്മിയെ നോക്കാൻ പറ്റാതെ ഞാൻ മുഖം താഴ്ത്തി. അതിനെന്താ മോളെ, എത്ര നേരം വേണേലും പഠിപ്പിച്ചു. ഞാനൊരു പത്ത് മണിയാകുമ്പോഴേക്കും കിടക്കുമേ. ശരി ആൻറ്റി.
കഴിച്ചു കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും മുകളിലേക്ക് കയറി. സമയം അപ്പോൾ ഒൻപതര ആയിരുന്നു. ചേച്ചി എന്നെ എന്തൊക്കെയോ പഠിപ്പിച്ചു. പക്ഷേ അതൊക്കെ വളരെ യാന്ത്രികമായി ചെയ്യുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. സമയം പോകാൻ വേണ്ടി ചേച്ചി കാത്തു നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നി. പത്തുമണിയായി. അതോടെ താഴെ ടി വിയുടെ ശബ്ദം നിലച്ചു. മമ്മി ഉറങ്ങാൻ കയറി എന്ന് ഞങ്ങൾക്ക് രണ്ടു പേർക്കും മനസ്സിലായി. ചേച്ചി ഇരുന്നിടത്ത് നിന്നും ഒന്ന് എഴുന്നേറ്റു. മുടിയൊന്ന് മടക്കി കുത്തി. ചേച്ചി ബാത്റൂമിലേക്ക് നീങ്ങി ഫ്ലഷ് അടിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. ബാത്റൂമിൻ്റെ ഡോർ തുറക്കുന്ന ശബ്ദം. ചേച്ചി ഇപ്പോൾ മുടി അഴിച്ചിട്ടിരിക്കുന്നു. ചേച്ചി എൻ്റെ സമീപത്തേക്ക് വന്നിരുന്നു. ശരിക്കുമുള്ള ക്ലാസ് തുടങ്ങാൻ പോകുന്നതേയുള്ളൂ. ചേച്ചി എന്നെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് എന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ ചേച്ചിയെ വാരി പുണർന്നു. ഞങ്ങൾ കട്ടിലിലേക്ക് വീണു. ഒരുപാട് പോർഷൻസ് എന്നെ പഠിപ്പിച്ചു ചേച്ചി. ഞങ്ങൾ ഒന്നായി. അങ്ങനെ ഞങ്ങളുടെ കണക്ക് പഠിത്തം അവസാനിച്ചു. അതൊരു തുടക്കം മാത്രമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് ചേച്ചി കോഴ്സ് കഴിഞ്ഞ് പോകുന്നത് വരെ എല്ലാ ദിവസവും രാത്രിയിൽ ഇത് തന്നെയായിരുന്നു പരിപാടി. ഡാ, ഇതെന്താ സ്വപ്നം കണ്ട് നിൽക്കുവാണോ? എൻ്റെ മുന്നിൽ സ്റ്റെഫി ചേച്ചിയും ചെറുക്കനും നിൽക്കുന്നു. മിന്നുകെട്ടൊക്കെ കഴിഞ്ഞിരുന്നു. ഞാൻ രണ്ടുപേർക്കും ഷേക്ക് ഹാൻഡ് കൊടുത്തു. ഹാപ്പി മാരീഡ് ലൈഫൊക്കെ പറഞ്ഞു. സ്റ്റെഫി ചേച്ചിക്ക് കൈ കൊടുക്കുമ്പോൾ ആ കൈകളിൽ മൃദുവായി ഒന്ന് തലോടാൻ ഞാൻ മറന്നില്ല. എത്രയോ രാത്രികളിൽ എന്നെ സ്വർഗം കാണിച്ചു തന്നതിനുള്ള ഒരു ചെറിയ നന്ദി പ്രകടനമായിരുന്നു ആ മൃദുവായ തലോടൽ. ഈ സ്റ്റോറി നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? ഇത് നമ്മുടെ ഒരു സബ്സ്ക്രൈബറായ ജോബിൻ അയച്ചു തന്ന സ്റ്റോറിയാണ്. ജോബിൻ്റെ ഒരു സ്റ്റോറിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. With love, Aleena.